യൂട്യൂബ് ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് ഒരു ചട്ടി നിർമ്മാണവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ചെടിച്ചട്ടി നിർമ്മാണം. ഈ രീതിയിലുള്ള ചെടിച്ചട്ടി വളരെ എളുപ്പമായി എങ്ങനെ നിർമ്മിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആവശ്യമായ മെറ്റീരിയൽ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ഏത് രൂപത്തിലാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതേമാതിരത്തെ ഒരു നല്ലൊരു ഇനം ഇതേമാതിരത്തെ ഒരു ചട്ടി വാങ്ങിക്കുക. പിന്നെ വേണ്ടിയത് ഒരു ചട്ടകം, പിന്നെ നല്ല ഇതേമാതിരത്തെ ഒരു സ്പൂണ്. പിന്നെ നമുക്ക് ഷേപ്പ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഇതേമാതിരത്തെ ഒരു പാത്രം മതി ഷേപ്പ് കറക്റ്റാക്കാൻ. പിന്നെ നമുക്ക് വേണ്ടിയത് മണലാണ്. ഈ മണൽ രണ്ട് is to ഒന്നാണ്. എന്നുവെച്ചാൽ ഒരു ചട്ടി രണ്ട് ചട്ടി മണൽ, പിന്നെ അതിലേക്ക് വേണ്ടിയത് ഒരു ചട്ടി സിമൻറ്റ്. ഈ സിമൻറ്റ് ഒരൊറ്റ ചട്ടിയേ പാടുള്ളൂ, രണ്ട് ചട്ടി മണലിലേക്ക്. നമ്മൾ ഇതിലേക്ക് ഒരു ചട്ടി സിമൻറ്റ് ഇട്ടു. ഇനി ഇത് നല്ല പുട്ടിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇതാദ്യം നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മിക്സാക്കണം. നല്ല മിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് പല ഭാഗത്തുനിന്നും ഒടിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മണലും സിമൻറ്റും നന്നായി മിക്സ് ചെയ്യണം. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം, അത് വെള്ളം കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ സാധനം ക്ലിയറായി കിട്ടില്ല. അപ്പോൾ ഏകദേശം ഇതേമാതിരി നല്ല മിക്സാക്കി എടുക്കുക. നിങ്ങൾ മിക്സാക്കി എടുക്കുമ്പോൾ സിമൻറ്റാണ്, അപ്പോൾ കയ്യുമ്മ ബ്ലൗസ് ഇടുന്നതാണ് നല്ലത്. ഞാനൊന്നും എനിക്ക് സിമൻറ്റിൽ കളിച്ചാൽ യാതൊരു കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ടാണ് ധൈര്യത്തിൽ സിമൻറ്റ് കൈ കൊണ്ട് തന്നെ കുഴക്കുന്നത്. ഇനി ഇത് പുട്ടിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. വെള്ളം ഓവറാവാൻ പാടില്ല.
ഇതേ രീതിയിൽ നല്ല കുഴച്ച് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തെങ്കിലേ ചട്ടി പൊട്ടാത്ത രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. മിക്സ് ആയിട്ടില്ല, സിമൻറ്റ് നല്ല ലെവലിൽ മിക്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ചട്ടിൻ്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞു പോരും. അപ്പോൾ അതില്ലാതിരിക്കാനാണിത്, മിക്സിംഗ് ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രാധാന്യം. ഇപ്പോൾ ഈ രീതിയിലേ പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഏകദേശം കണ്ട ഒരു പുട്ട് കുഴച്ച രൂപത്തിലായി. ഇത്ര വെള്ളം പാടുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് വെള്ളം കൂടിക്കഴിഞ്ഞാൽ ശരിയായി കിട്ടില്ല. അപ്പോൾ ഇനി എങ്ങനെയൊക്കെ നിർമ്മിക്കാൻ നോക്കാം. ചട്ടി ഇതിലേക്കൊരു ഒരു മൂന്ന് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം എല്ലാം ടൈറ്റായി കൊടുക്കുക. ഇനി നമ്മളെ ഈ കൈകൊണ്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ സിമെൻ്റ് ഇട്ടിട്ട് നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇടുന്നതിനനുസരിച്ച് തട്ട് തട്ടായി നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പ്രസ്സിങ്ങിനനുസരിച്ച് അവിടെ ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പരമാവധി അവിടെ പ്രസ്സിങ് വേണം. സിമ്പിളായിട്ട് നമുക്ക് ചട്ടി, ഒരു വീട്ടിൽ ചട്ടി വളരെ സിമ്പിളായിട്ട് നിർമ്മിച്ചെടുക്കാം. ഒരു പ്രയാസവും ഇല്ല. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യം പറഞ്ഞു. ഇത് നമുക്ക് ഷേപ്പാക്കി എടുക്കാനാണ്. ഇത് കറക്റ്റായിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. ഇനി നമ്മളവിടെയൊക്കെ നല്ല സിമെൻറ്റൊക്കെ ഇട്ട് നല്ല ഫില്ല് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലും സിമെൻറ്റ് ഫില്ല് ചെയ്യുക.
ഇനി നമുക്ക് ചട്ടകത്തിൻ്റെ ആവശ്യം വരുന്നത് ഇവിടെയാണ്. ചട്ടകം കൊണ്ട് നല്ല ഫ്രഷ് നല്ല ഇതേമാതിരി പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് നല്ല ഫിനിഷാക്കി കൊടുക്കുക ഇവിടെ. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീട്ടിൽ നല്ല രീതിയിൽ ചെടിച്ചട്ടി നിർമ്മിക്കാം. ഇനി നമുക്കിത് മെല്ലെ ഇളക്കി മാറ്റാം. അത് ഒന്നിങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ സാധനം ഒന്നിങ്ങോട്ട് പൊങ്ങിപ്പോരും. അപ്പം നല്ല ഷേപ്പായിട്ട് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനെന്ത് ചെയ്യണം? ഈ സ്പൂണിൻ്റെ ആവശ്യം എങ്ങനെയാണ്? നല്ല ലെവലിൽ കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് സിമൻറ്റൊക്കെ ക്ലിയറാക്കി, കുണ്ടും കുയ്യൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ ഒന്ന് സിമൻറ്റ് തേച്ച് ക്ലിയറാക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടിയത് ഈ സ്പൂണ് ആണ് ഇതിൻ്റെ താരം. ഈ സ്പൂണ് കൊണ്ട് വെല്ലയെ ഒന്നിങ്ങനെ എഴുതി കൊടുത്താൽ സംഭവം നല്ല ലെവലിൽ ഫിനിഷായി കിട്ടും. നല്ല വൃത്തിയായിട്ട് ഇങ്ങോട്ട് ആ ഉള്ളൊക്കെ നല്ല വൃത്തിയായിട്ട് പോരും. ഇത്ര പണിയുള്ളൂ ചെടിച്ചട്ടി നിർമ്മിക്കാൻ. എത്ര എളുപ്പത്തിൽ ഒരു സാധാരണക്കാരനക്ക് പെട്ടെന്ന് നിർമ്മിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണത്. ഈ മെത്തേഡ് നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ചെടിച്ചട്ടികൾ ധാരാളമായിട്ട് നിർമ്മിക്കാം.
ഇനി നമ്മൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മണൽ നിറക്കും. എന്നിട്ടാണ് ഇത് എടുക്കുന്നത്. ഈ ഒരു ചട്ടി കൊണ്ട് നമുക്ക് എത്ര ചട്ടി വേണമെങ്കിലും നിർമ്മിക്കാം. അതൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു പത്തോ പതിനഞ്ചോ ചട്ടി നിർമ്മിക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോണത് മണൽ ഇതിലേക്ക് നിറയ്ക്കുക. നമ്മൾ മുറ്റത്തുള്ള മണലായാലും യാതൊരു കുഴപ്പമില്ല. ഈ മണൽ നിറച്ചതിന് ശേഷം നല്ലോണം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. സിമ്പിൾ പണിയാണ്. നമുക്ക് ഒരൊറ്റ ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് നൂറോളം ചെടിച്ചട്ടികൾ കുറഞ്ഞ നേരം കൊണ്ട് നമുക്ക് നിർമ്മിച്ചെടുക്കാം. ആ ഒരു മെത്തേഡ് ഫോളോ അപ്പ് ചെയ്യുക. ആ ഒരു മെത്തേഡ് ഫോളോ അപ്പ് ചെയ്യുക. എങ്ങനെ? ഇതേമാതിരി. ഇനി വേണ്ടിയത് ഇതേമാതിരത്തെ ഒരു ഷീറ്റാണ്. ഈ ഒരു ഷീറ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരെ ഇതിൻ്റെ മുകളിൽ വെക്കും. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മളൊന്ന് മറച്ചു കൊടുക്കും. എന്നിട്ട് ഇവിടെ വെച്ച് കൊടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല. ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഊരിയെടുക്കാം സിമ്പിളായിട്ട്. ഇതാ ഇത്രേ പണിയുള്ളൂ. അങ്ങനെ നിർമ്മിച്ച ചട്ടികളാണ് ഇവിടെ ഈ ഇരിക്കുന്നതെല്ലാം. ഒരു അര മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ നിർമ്മിച്ച ചട്ടികളാണ് നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ ഈ ചട്ടി നിർമ്മാണം നിങ്ങളെല്ലാവരും ഫോളോ അപ്പ് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.